നോമ്പ് തുറക്കുന്നവർക്ക് നീ നൽകണേ അല്ലാ. അവരുടെ ഹലാലായ മുറാദുകൾ മുഴുവനും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. നോമ്പ് ഇരുപത്തിനാല് മരണപ്പെട്ടു പോയ ഭർത്താവിന് വേണ്ടി, അതുപോലെ പിതാവിന് വേണ്ടി നസീമ എന്ന സഹോദരി വട്ടപ്പാറ ഒരു നോമ്പ് തുറയിട്ടിരിക്കുന്നു. അള്ളാഹുവെ സ്വീകരിക്കണേ അല്ലാ, ജാരിയായ സദഖയിൽ ഉൾപ്പെടുത്തണേ അല്ലാ, ഹലാലായ മുഴുവൻ മുറാദുകളും നീ ഹാസിലാക്കണമല്ലാ. നോമ്പുകാർക്ക് കൊടുക്കുന്ന സർവ്വ ഓഫറും ആ മരണപ്പെട്ടു പോയ ഖബറിൽ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ആ സഹോദരി കുടുംബാദികളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. സാബിറ വാഴോടുന്ന സഹോദരി ഒരു ദിവസത്തെ നോമ്പുതുറ കടം വീടുന്നതിന് വേണ്ടി, രോഗശമനത്തിന് വേണ്ടി നാഥാ മുഴുവൻ കടങ്ങളും എത്രയും പെട്ടെന്ന് വീടി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, രോഗികളായി കഴിയുന്നവരുടെ മുഴുവൻ രോഗങ്ങളും നീ ശിഫയാക്കി ആ കുടുംബത്തിൽ നിന്ന് മരിച്ചവർക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ. റംസാന കണ്ണങ്കോട് ഒരു ദിവസത്തെ നോമ്പ് തുറയേറ്റിരിക്കുന്നു, സ്വീകരിക്കണേ അല്ലാ. ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ആ കുടുംബത്തിൽ നിന്ന് മരിച്ചവർക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ. നരകം ഹറാമാക്കണേ അല്ലാ. ഹാജറ ബീവി എന്ന സഹോദരി ചിതറ റബ്ബേ സ്വീകരിക്കണേ അല്ലാ. ഹലാലായ മുറാദ് മുഴുവനും ഹാസിലാക്കി ആ കുടുംബത്തിൽ നിന്ന് മരിച്ചവർക്ക് ജന്നാത്തുൽ ഫിർദൗസ് കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, സർവ്വ ഐശ്വര്യവും ബറക്കത്തും ഇതുവരെ പറഞ്ഞവർക്കും ഇനി പറയുന്നവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. തേൻ എല്ലാവരും വാങ്ങണം ഇൻഷാ അല്ലാ. അടുത്ത മജ്‌ലിസിൽ വരുമ്പോൾ നിങ്ങൾ അതിന്റെ പൈസ കൊണ്ടുവന്ന് കൊടുത്താൽ മതി ഇൻഷാ അല്ലാ. നിങ്ങളെ പൂർണ്ണ വിശ്വാസമാണ്. അല്ലാഹു കബൂലാക്കട്ടെ. S H R human foundation Chadayamangalam ഒരു ദിവസത്തെ നോമ്പ് തുറ റബ്ബേ സ്വീകരിക്കണേ അല്ലാ. ജാരിയായ സദഖയിൽ ഉൾപ്പെടുത്തണേ അല്ലാ. എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആ സ്ഥാപനത്തിലുള്ളവരുടെ നീ ഹൈറായ നിലയിൽ വിജയിപ്പിക്കണേ അല്ലാ. അതുമായി ബന്ധപ്പെട്ടവരുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർക്ക് സ്വർഗം നസീബാക്കണേ അല്ലാ. ഇതുവരെ പറഞ്ഞവർ, പറയിപ്പിച്ചവർ, ചെയ്തവർ, ചെയ്യാൻ വേണ്ടി പ്രയത്നിച്ച എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തണേ അല്ലാ. വിനോദ് കുമ്പിൾ ആയിരം രൂപ ഒരു ദിവസത്തെ നോമ്പറ. അള്ളാഹുവേ, ഇതര സമുദായത്തിൽപ്പെട്ട സഹോദരനാണ് റബ്ബേ, നീ ഐശ്വര്യം കൊടുക്കണേ അല്ലാ, ഹിദായത്ത് കൊടുക്കണേ അല്ലാ, നിന്റെ ദീനിലേക്ക് നീ കടന്നു വരാൻ എല്ലാ തൗഫീഖും കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, മനസ്സിന്റെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. കുടുംബത്തിൽ സർവ്വ ഐശ്വര്യവും നന്മയും നീ ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ.
ഇരുപത്തിയെട്ടാമത്തെ നോമ്പ് റജീന ഊട്ടി എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിൽക്കുന്ന ഒരു സ്റ്റാഫാണ്. അള്ളാഹുവേ നീ കബൂലാക്കണേ റബ്ബേ, സാധുവാണ് റബ്ബേ, കുടുംബത്തിൽ ഖൈർ കൊടുക്കണേ അല്ലാ, മനസ്സമാധാനവും സന്തോഷവും കൊടുക്കണേ അല്ലാ, എല്ലാ നിലക്കുള്ള ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ഒരു നോമ്പുകാർക്ക് നോമ്പ് തുറക്കുമ്പോൾ കിട്ടുന്ന പുണ്യം അള്ളാഹുവേ ആ സഹോദരിക്കും കുടുംബത്തിനും നൽകണേ അല്ലാ. നോമ്പ് ഇരുപത്തി ഒൻപതിന് അവിത എന്ന സഹോദരി ഊട്ടി എന്ന സ്ഥാപനത്തിന്റെ സ്റ്റാഫാണ്, നീ കബൂലാക്കണേ റബ്ബേ. നോമ്പ് ഇരുപത്തി ഒൻപതിന്റെ നോമ്പ് തുറയിട്ടിരിക്കുന്നു, സ്വീകരിക്കണേ അല്ലാ, ഖൈറുകൾ കൊടുക്കണേ അല്ലാ, ഹിദായത്ത് കൊടുക്കണേ അല്ലാ, എല്ലാ നന്മകളും നീ കൊടുക്കണേ അല്ലാ. നോമ്പ് മുപ്പതെന്ന് പറയുന്ന ഒരു ദിവസമാണ്. ആരാണ് അതിന്റെ അവകാശിയായിട്ട് മാറുന്നത്? നോമ്പ് ഇരുപത്തി ഒമ്പതിന് അവസാനിച്ചാൽ ആ മുപ്പതിന്റെ അന്ന് പെരുന്നാൾ സുദിനമാണ്. പക്ഷേ ആ സംഭാവന ഇതുവരെ കൊടുത്ത മുഴുവൻ പേർക്കും അത് ലഭിക്കുന്നതാണ്. ആ ഒരു ദിവസം ഈ സ്ഥാപനത്തിന്റെ പ്രസിഡന്റായ ബാഖവി ഉസ്താദ് എത്തിയിരിക്കുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ഹലാലായ മുഴുവൻ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. പടച്ചവനെ, പറഞ്ഞ നസീഹത്തുകൾ മുഴുവനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തൗഫീഖ് നൽകണേ റബ്ബേ. ഇതുവരെ കേട്ട് സന്തോഷത്തോടെ ഇരുന്ന അള്ളാഹുവെ, പല രോഗങ്ങളുള്ളവർ, വിഷമങ്ങളുള്ളവർ, പ്രയാസങ്ങളുള്ളവർ, മുപ്പത് നോമ്പിന് വേണ്ടി ഏറ്റവർ, അള്ളാഹുവെ സ്ഥാപനത്തിനെ രാപകലില്ലാതെ സഹായിച്ചു കൊണ്ടിരിക്കുന്നവർ, ഇതിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, അള്ളാഹുവെ കിഡ്നി രോഗിക്ക് വേണ്ടി, അതുപോലെ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി, അള്ളാഹുവെ മാസവും ആയിരം രൂപ കൊടുക്കാൻ വേണ്ടി അരിക്കായിട്ടും സഹായിക്കുന്നവർ, എല്ലാവരെയും നീ സഹായിക്കണേ അല്ലാ, എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ, എല്ലാവരുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചവർക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ. എല്ലാവരും ഇൻഷാ അല്ലാഹ് പോകാൻ വളരെ ധൃതി കാണിച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ബാഖവി ഉസ്താദ് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യും. ആ ദുആ കഴിഞ്ഞ് അന്നദാനമുണ്ട്, അത് വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾ പോകാവൂ. അടുത്ത ഇൻഷാ അല്ലാഹ് സ്വലാത്ത് മജ്ലിസും അതുപോലെ ആത്മീയ ക്ലാസും എന്തൊക്കെയാണ് നിങ്ങളെ അറിയിക്കും. എല്ലാവരും കടന്നു വരണം. അള്ളാഹു എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
തേങ്ങ എല്ലാവരും തേങ്ങ വാങ്ങുക കേട്ടോ.
എല്ലാവരും ആത്മാർത്ഥമായി
അവരെ ആ തേങ്ങ കൊണ്ട് എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും.
നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു മജ്ലിസാണ്. അതുകൊണ്ട് എല്ലാവരും തല മറച്ച് ഒരു മുടി പോലും പുറത്തേക്ക് കാണിക്കാതെ, നമ്മളെ ഇതര സമുദായത്തിൽപ്പെട്ട സഹോദരിമാരുണ്ട്, അതുവരെ ഈ പ്രാർത്ഥനയെ ആദരിച്ചുകൊണ്ട് അവരെ തലമറക്കുന്നവർ തെറ്റില്ല. ഒരു പക്ഷേ അവർക്കും ഹിദായത്തിന് കാരണം അത് മുടിയൊന്നും കാണാതെ ശരീരഭാഗങ്ങൾ പുറത്ത് കാണിക്കാതെ എല്ലാവരും മുഖത്തിന്റെ നേരെ രണ്ട് കൈ നിവർത്തി പിടിച്ച് നമ്മൾ ഖുനൂത്തിൽ ഓതുന്നത് പോലെ ദുആക്ക് ഓതുന്നത് പോലെ വളരെ ആത്മാർത്ഥമായിട്ട് ആമീൻ പറയണം. ഭക്തി നിർഭരമായ നിലയിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രസിഡന്റ് ആദരണീയനായ അഹമ്മദ് ഉസ്താദ് അവർ ദുആ ചെയ്യും. എല്ലാവരും ആമീൻ പറയാം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മൗലാനാ മുഹമ്മദ് വഅലാ ആലി റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുമ്മ വസിൽ വബല്ലഗ മിസ്ല സവാബി മാ ഖറഅനാഹു. ഹാദിഹി ഹദിയത്തുൻ വാസില വറഹ്മത്തൻ നാസില വബറകത്തൻ ശാമില വതുഹഫത്തൻ കാമില മുത്തസിലത്തൻ മർദിയത്തൻ അവ്വലൻ മിന്നാ ഇലാ ഹളറത്തിൻ നബി മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ വവഫിഖ്നാ ഫീ ലിസ്സിയാമി വൽ ഖിയാം വതിലാവത്തിൽ ഖുർആൻ ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ വസ്സഹത്തി വൽ ആഫിയ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇജ്അൽ ഖബറനാ വഖുബൂറഹും റൗളതൻ മിൻ റിയാദിൽ ജിനാൻ വലാ തജ്അൽ അല്ലാഹുമ്മ ഖബറനാ വഖബറഹു ഹുഫറതൻ മിൻ ഹുഫറിൻ നീറാൻ. അല്ലാഹുമ്മ വഫിഖ്നാ ലിമർളാതിക വസബ്ബിത്നാ അലാ ദീനിക വതാഅതിക വഇസ്ലാമിക വഈമാനിക യാ റബ്ബൽ ആലമീൻ. അർഹമർ റഹീമായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ ഞങ്ങളെ സ്വീകരിക്കണമേ അല്ലാഹ്. അല്ലാഹു പവിത്രമായ ശഅബാനിലെ പവിത്രമായ ദിവസത്തിലാണ്, വെള്ളിയാഴ്ച രാവിലാണ് അല്ലാഹ് ഞങ്ങളെ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ അല്ലാഹ്. പടച്ചവനെ, ഇവിടെ റമദാനിന്റെ നോമ്പ് തുറക്കപ്പെട്ടതായ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഏറ്റവരും അതുവരെ നോമ്പ് മുറിക്കാൻ ഏറ്റവരും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളും അമ്മമാരും അല്ലാഹുവേ നീ ബുദ്ധിമുട്ടിക്കല്ലേ അല്ലാഹ്, രോഗങ്ങൾ കൊടുക്കല്ലേ റബ്ബേ, പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാഹ്. ആരെല്ലാം മരണപ്പെട്ടു പോയി അല്ലാഹുവേ ഖബറുകളിലുണ്ടോ ആ ഖബറിന്റെ കൂരിരുട്ടിൽ കിടക്കുന്നതായ മാതാപിതാക്കൾ, ബന്ധുക്കള്, ഉസ്താദന്മാര്, സഹപാഠികള്, സ്നേഹിതന്മാരും അല്ലാഹുവിന്റെ ഖബറിലേക്ക് ഈ സദഖകൾ എത്തിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഓരോ ചില്ലിക്കാശിനും അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്. പടച്ചവനെ, നാളെ സ്വർഗത്തില് റയ്യാനെന്ന വാതിൽ കടക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നസീബാക്കണേ അല്ലാഹ്. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അല്ലാഹുവേ സ്വർഗത്തിലേക്ക് കടക്കാൻ ഞങ്ങൾക്കും തൗഫീഖ് നസീബാക്കണമേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സദഖകൾ അല്ലാഹുവേ കൊടുക്കാൻ ആഗ്രഹിക്കുന്നതായ മരണപ്പെട്ടു പോയി ഖബറിൽ കിടക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കള്, ഞങ്ങളുടെ മക്കള്, സഹോദരങ്ങള് പലരും ആഗ്രഹിക്കുകയാണ് അല്ലാഹ്. ഈ റമദാനിൽ മഗ്ഫിറത്തിന് വേണ്ടി സദഖ ചെയ്യുന്നതാരോ അതെല്ലാം എന്റെ ഖബറിലേക്ക് വരുമല്ലോ. എന്റെ മക്കൾ ചെയ്യുകയാണ്, മരുമക്കൾ ചെയ്യുകയാണ്, കുടുംബക്കാർ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ എന്നിലേക്ക് വരണേ അല്ലാ. ആഗ്രഹിച്ചിരിക്കുന്ന ഖബറാളികള് ആ ഖബറാളികളുടെ ഖബറിന്റെ ഉള്ളിന്റെ ഉള്ളറയിലേക്ക് എത്തപ്പെടേണ്ടതാണ്. പടച്ചവനെ സ്വീകരിക്കണേ അല്ലാ. അവരുടെ ഖബറുകളെല്ലാം നീ വിശാലമാക്കണേ അല്ലാ. പവിത്രമായ റമദാൻ ഞങ്ങളിലേക്ക് എത്തുന്നകയാണ് തമ്പുരാനെ, എത്തുകയാണ് അല്ലാ. അത് വേണ്ട വിധത്തിൽ നിന്നെ ആദരിക്കാൻ, അത് നീ സ്വീകരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവൻ ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യുകയാണ്. അല്ലാഹു അത് കഴിച്ച് ബിസ്മി ചൊല്ലി കഴിച്ചിട്ട് അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോഴുള്ള ഗുണം വേറെ തന്നെയാണ്. അല്ലാഹുവേ, അതിൽ നീ പ്രതിഫലം നൽകണേ അല്ലാ. ആരെല്ലാം പങ്കെടുത്തോ അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. അല്ലാഹു ഇത്ര നേരം ദീനി വിജ്ഞാനം സദസ്സ് നടത്തിയ പ്രിയപ്പെട്ട താജുദ്ദീൻ ഉസ്താദ് അടക്കമുള്ള, റഹീം ഉസ്താദ് അടക്കമുള്ള പടച്ചവന് ഇവിടുത്തെ വന്ദ്യരായ ഉസ്താദ് അടക്കമുള്ളവരെ സ്വീകരിക്കണമേ അല്ലാ. ഉസ്താദിന്റെ വിജ്ഞാനത്തിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ, പുരോഗതി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾ ഖബറിലാണ് തമ്പുരാനെ, അവരുടെ ഖബറുകളെല്ലാം നിനക്കറിയുമല്ലോ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ഓരോന്ന് പറയുമ്പോൾ ഓരോന്നും തരാൻ തയ്യാറായി നിൽക്കുന്നവര് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയാണ്. ഒരുപാട് പേർക്ക് വേണ്ടി നിയ്യത്ത് ചെയ്ത് റമദാന്റെ ദിനരാത്രങ്ങൾ നോമ്പ് പിടിക്കാൻ, നോമ്പ് മുറിപ്പിക്കാൻ തയ്യാറെടുത്ത എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് അനുഗ്രഹങ്ങളാണ്. അല്ലാഹുവേ, നീ പ്രതിഫലങ്ങൾ നൽകണേ അല്ലാ. ആരെയും നീ ബുദ്ധിമുട്ടിക്കല്ലേ അല്ലാ. ഇവിടെ ഇരിക്കുന്ന എന്റെ ഉപ്പമാര് സഹോദരങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാ. അവരുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. ഇവിടെ പഠിക്കുന്ന പിഞ്ചു മക്കള് അവര് ദുആ ചെയ്യുമ്പോ ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി മക്കള് ദുആ ചെയ്യുമ്പോ ഞങ്ങൾക്ക് ഇടം നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ മനസ്സിൽ ഞങ്ങളെ കുറിച്ച് ചിന്ത വരുത്തണേ അല്ലാ. ദുനിയാവിലുള്ള മക്കള് സുഹൃതം ചെയ്യുന്ന മക്കളാക്കണേ അല്ലാ. മാതാപിതാക്കൾക്ക് വേണ്ടി മക്കള് അല്ലാഹുവേ സുഹൃതങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ഇരുത്തമുണ്ടല്ലോ, ഞങ്ങളെ ഈ പ്രാർത്ഥനയുണ്ടല്ലോ, തട്ടിക്കളയല്ലേ റബ്ബേ, ഓഹിമായി മടക്കല്ലേ റബ്ബേ. ഈ റമളാനെ വരവേൽക്കാൻ പാപങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് അമലുകൾ കരഗതമാക്കാൻ, ഇബാദത്തുകൾ ധന്യമാക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ആരെല്ലാം എന്തെല്ലാം ഉദ്ദേശങ്ങളുണ്ടോ ആ ഉദ്ദേശങ്ങൾ സ്വീകരിക്കണേ അല്ലാ. എല്ലാ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. രോഗികളായി കിടക്കുന്നവർ പല ഹോസ്പിറ്റലിലും കിടക്കുന്നവരുണ്ട് അല്ലാ. അവർക്കെല്ലാം ശിഫ നൽകണേ അല്ലാ. ഇവിടെ വന്നവരുണ്ട്, പലരും രോഗികളാണ് അല്ലാ. മുട്ടുവേദനയുള്ളവരുണ്ട്, ശരീരമാസകലം വേദനയുള്ളവരുണ്ട് അല്ലാ. പടച്ചവനെ ശിഫ നൽകണേ അല്ലാ. ഷുഗറുള്ളവരുണ്ട്, പ്രഷറുള്ളവരുണ്ട് അല്ലാഹുവേ, എല്ലാവിധ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കണമേ അല്ലാ. ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഇനി അല്ലാഹുവേ ഞങ്ങൾക്ക് ആരോഗ്യവും ആഫിയത്തും നൽകണേ അല്ലാ. റഹീം സാഹിബ് അടക്കമുള്ള ഇതിന്റെ ഭാരവാഹികളെ സ്വീകരിക്കണേ അല്ലാ. ഇവിടുത്തേതായ പടച്ചവനെ റഹീമിക്കാണ് മാതാപിതാക്കൾ അല്ലാഹു പിതാവടക്കം ഖബറിലാണ്, മാതാവ് രോഗിയാണ്, ഭാര്യ രോഗിയാണ്, മക്കൾ രോഗികളാണ്. ശിഫ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ നീ ഏറ്റെടുക്കണേ റബ്ബേ, ഞങ്ങളെ പ്രാർത്ഥന സ്വീകരിക്കണമേ അല്ലാ. അല്ലാഹുമ്മ വഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ ووفقنا فيه للصيام والقيام وتلاوة القرآن آناء الليل وأطراف النهار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا അർഹമർ റാഹിമീൻ.
ഇനി പോണ എടുക്കാൻ വേണ്ടി പോയത്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
പൈസ ഇനി അഞ്ഞൂറ് രൂപയും കൂടെ വേണം.
സജീന ബീവി പാങ്ങോട് എന്ന സഹോദരിക്ക് ഇൻഷാ അല്ലാഹ് ഒരു നിസ്കാര കുപ്പായം കൊടുക്കുകയാണ്. ഓരോ വക്കത്ത് നിസ്കരിക്കുമ്പോഴും ഇത് വാങ്ങി തന്നവർക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് പ്രത്യേകം ദുആ ചെയ്യണം. ഖുലൂ തക്ബീർ. ഇതുപോലെ അടുത്ത മജ്ലിസിൽ വരുമ്പോൾ നിങ്ങളെ കൊണ്ട് ഒക്കുന്ന നമസ്കാര കുപ്പായമോ എന്തെങ്കിലും ഇൻഷാ അല്ലാഹ് വാങ്ങിക്കൊണ്ട് വരണം. അല്ലാഹ് കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഈ പേര് വിളിക്കുന്നവരൊന്ന് അരി വാങ്ങിച്ചോണ്ട് പോകണം ഇൻഷാ അല്ലാഹ്. വേഗം വേഗം സമയം കുറവ്.
ഫസീല, ഫസീല ബേബി.
ഫസീല ബീവി ഇൻഷാ അല്ലാഹ്. വേഗം വന്നോളൂ.
പെട്ടെന്ന് പെട്ടെന്ന് വരി, പെട്ടെന്ന് പെട്ടെന്ന് വരി.
ഒന്ന് വായിച്ചോ. അപ്പൊ അടുത്തടുത്ത ആളുകൾ വരും. ബാങ്ക് കൊടുക്കണം
സബിത മോൾ, സബിത മോൾ.
ഉണ്ടാ? ഓടി ഓടി
ആരിഫ ബീവി, ആരിഫ ബീവി,
എടുക്ക്, എടുക്ക്, എടുക്ക്. പേര് വിളിക്കുന്നവര് വേഗം വന്നോ
ആരിഫ, ആരിഫ ബീവി, ആരിഫ ബീവി, സുഹ്റ ബീവി,
വന്നോ വന്നോ.
ഐഷ ബീവി,
വണ്ടി ഇരിക്കണം. വണ്ടി ആ കുഴപ്പമില്ല.
ലത്തീഫ ബീവി,
ലത്തീഫ ബീവി വേഗം വരി.
സലീന,
അടി താങ്ങി പിടിക്കും. പേര് വിളിച്ചില്ല.
സക്കീന, ആ സക്കീന ബീവി, സിനി, നൂർജഹാൻ, ആബിദ ബീവി,
ആബിദ ബീവി,
ഖദിജ ബീവി, ഗഫൂർ,
അബൂർ,
ബഷീർ, ബഷീർ, നസീമ ബീവി.
നസീമ ബീവി വേഗം വാ.
പെട്ടെന്ന് പെട്ടെന്ന് വരി, സമയമില്ലാത്തതുകൊണ്ടാണ്. ജുബേരിയ ബീവി,
പെട്ടെന്ന് ബാങ്ക് കൊടുക്കണം, സ്റ്റോപ്പ് ചെയ്യണേ.
ജുബേരിയ ബീവി, രണ്ടുപേരെയും വിളിച്ച്, രണ്ട് ജുബേരിയയും വിളിച്ച് പെട്ടെന്ന് വരി. മോഹിനി.